ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പോൾ അതേ അടിപൊളി വെറൈറ്റിയുടെ കോംബോ ആണ് ഇപ്പോൾ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ ഈ കാണിക്കുന്ന കളേഴ്സൊക്കെ ഉണ്ട്. ഇതുണ്ടോ, ഡാർക്ക് മെറൂൺ ആണേ. ഡാർക്ക് മെറൂൺ എന്ത് ക്യൂട്ടാണ്, നല്ല വലുപ്പമാണ് കേട്ടോ. നല്ല ബുഷ് ടൈപ്പിലുണ്ടാകുന്ന വെറൈറ്റീസാണ് കേട്ടോ. അപ്പം നമ്മളിതിൻ്റെ 10 വെറൈറ്റി കളേഴ്സാണ് നമ്മൾ ഈ കോംബോയിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ 5 വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം നല്ല അടിപൊളി വെറൈറ്റീസാണ്. അതുപോലെ ബുഷായിട്ട് വളർന്നു വരുന്നത്. അതുപോലെ ഇത്തിരി ഹൈറ്റ് വരത്തില്ല. പിന്നെ നമ്മൾ ഇതിന് 10 കളർ എടുക്കുന്നെങ്കിൽ അവർക്ക് നമ്മൾ ഇതുപോലെ പൂക്കളുണ്ടാകുന്ന, തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാകുന്ന വളം ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം 5 എണ്ണം നിങ്ങൾ എടുക്കുന്നെങ്കിൽ കൊറിയർ ചാർജ് ഉൾപ്പെടെ 300 രൂപ വരും. 10 എണ്ണം നിങ്ങൾ എടുക്കുന്നെങ്കിൽ വളം ഫ്രീ ഉണ്ട്, പിന്നെ 500 രൂപ വരും കേട്ടോ. താല്പര്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാവേ. എല്ലാം നല്ല അടിപൊളി വെറൈറ്റീസാണ് എല്ലാം. അതുകൊണ്ടാണ് ആദ്യം തന്നെ ഈ ഡിസ്പ്ലേ ചെയ്ത് കാണിക്കുന്നത്. അപ്പം ഇതെങ്ങനെയാണ് ഇത് നടുന്നതെന്നും ഇതിന് ഇതുപോലെ ബുഷായിട്ട് വളർന്നു വരുന്നതിൻ്റെ സീക്രട്ടെല്ലാം നമ്മൾ ഈ വീഡിയോ മെസ്സേജ് ചോദിച്ചാൽ മതി, നമ്മൾ പറയുന്നുണ്ട്. ഓക്കെ, ഒന്നും പറയാനില്ല, എല്ലാം നല്ല വെറൈറ്റീസ്. ഇപ്പോൾ 2 കളർ കൂടെ മിക്സ് ചെയ്ത്, ഈ കളർ നമ്മൾ ഈ കോംബോയിലില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇതെപ്പോഴും 365 ദിവസം ഫ്ലവർ ഉണ്ടാകുന്ന വെറൈറ്റീസാണ്. ഇതിപ്പോൾ സാധാരണ എല്ലാവരുടെ കയ്യിലും ഉണ്ടാകുന്ന വെറൈറ്റീസാണ്. മജന്തായും ഇത് അറിയാലോ. പിന്നെ ഇതൊക്കെ വെറൈറ്റിയാണ് കേട്ടോ. അതായത് ഓറഞ്ചിൻ്റെ സെൻറ്ററിൽ വൈറ്റ് വരുന്നത്. ഇതൊക്കെ നല്ല നിറച്ചും ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ ഞാനിത് കട്ട് ചെയ്ത് വിട്ടാണ്. ഈ ഇടയ്ക്കത്തെ വെയിലറിയാലോ, ഭയങ്കര വെയിലായിരുന്നു. ഇടുക്കിയാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഭയങ്കര നാട്ടുമ്പുറം പോലെ തന്നെ ഇവിടെ ആയിട്ടുണ്ട്. ഇത് നല്ലൊരു വെറൈറ്റിയാണ്, വെച്ചാൽ മിക്സ്ഡ് വെറൈറ്റിയാണ് കേട്ടോ. നല്ല പല പല ഒരു എന്താ പറയുന്നത്, വൈറ്റും റോസും അങ്ങനെ മജന്ത എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടൊരു മൾട്ടി ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയെന്ന് വെച്ചാൽ ഇത് നേരിട്ട് കാണണം, വീഡിയോയിൽ കാണുന്നേക്കാളും നല്ല ഭംഗിയാണ് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കിയേ. അപ്പോൾ ഇതിന് മെയിനായിട്ട് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ മസ്റ്റായിട്ടും രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ പോട്ടി മിക്സ് കറക്റ്റ് ആയിരിക്കണം. പോട്ടി മിക്സ് ഞാൻ ഒന്നുകൂടെ പറയാം. ഇതുണ്ടോ, ഇത് നല്ലൊരു വെറൈറ്റി ഇതാണേ, വൈറ്റിൽ ഓറഞ്ച് വരുന്നത്. അപ്പോൾ അതൊരു അത്യാവശ്യം ഇച്ചിരി വലിപ്പം ഹൈറ്റ് വന്നിട്ടുണ്ട്. അത് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുകൊണ്ട് ഇതുപോലെ ബുഷായിട്ട് വരുവേ. അപ്പം ഇങ്ങനെ നിങ്ങൾ കട്ട് ചെയ്ത് വിട്ടാൽ മതി, അപ്പം നല്ല രീതി വരും. ഓക്കെ, പോട്ടി മിക്സ് ഞാൻ പറഞ്ഞേക്കാം. കൂടുതൽ മണൽ, സാധാ മണ്ണ്, അല്പം ചാണകപ്പൊടി, പിന്നെ അല്പം ഇട്ടാൽ മതി, വേണമെന്നില്ല. എന്നാലും 10 എണ്ണം വേണമെന്നവർക്ക് ഒരു കൈയൊക്കെ ഇട്ടാൽ മതി. അപ്പം നല്ല പൊടിഞ്ഞ് ഉണങ്ങിയ ചാണകമായിരിക്കണം കേട്ടോ. ഓക്കെ, ഇട്ട് കൊടുത്താൽ മതി. അപ്പം നല്ല ചകിരിച്ചോറുകൊണ്ട് മിക്സ് ചെയ്യണം കേട്ടോ. അന്നേരം നല്ല സോഫ്റ്റായിട്ടിട്ട് നമ്മൾ തരുന്ന ഈ പ്ലാന്റ് നിങ്ങളൊന്ന് നല്ല രീതിയിലൊന്ന് വെള്ളമൊക്കെ സ്പ്രേ ഒരു മണിക്കൂർ കഴിഞ്ഞ് എനർജി ആയതിനു ശേഷം മാത്രമേ നിങ്ങൾക്ക് ഒഴിച്ച് വെക്കാവുള്ളൂ. ഈ മണ്ണ് കളയുകയും ചെയ്യല്ലേ. ഇതാണ് തൈ. അപ്പോൾ ഇതുപോലത്തെ ഫ്രഷ് തൈകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ എല്ലാം നല്ല ഒരു ഷേക്കും വരത്തില്ല, ഒരു ഡാമേജും വരത്തില്ല. 4 ദിവസം പാക്കിലിരുന്നാലും ഒരു കംപ്ലൈൻറ്റും വരത്തില്ല കേട്ടോ. അപ്പം നമുക്ക് ഓൾ ഇന്ത്യയിൽ സർവീസ് ഉണ്ട് കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇതാണ് തൈകൾ. വേണ്ടവർക്ക് വാട്സപ്പിൽ മെസ്സേജ്, നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലൊരു പുതിയ വെറൈറ്റി എന്ന് പറഞ്ഞാൽ പുതിയൊരു വെറൈറ്റി, അതായത് ഇതാണ് കൂടുതലും തിങ്ങി നിറഞ്ഞുണ്ടാകുന്ന ഒരു വെറൈറ്റി എന്ന് പറയാം. ഇതുകൊണ്ടാവും ഇപ്പം തന്നെ എൻ്റെ നോക്കിയാൽ നിറഞ്ഞ് പൂക്കളുണ്ടാകുന്നതാണ്. മൊട്ടുകൾ നോക്കിയാൽ എന്തോരെയാണ്, അടിപൊളിയാണ്. ഒരു എന്നതൊരു പീച്ച് കളറാണേ, നല്ലൊരു തായ്ലൻഡ് വെറൈറ്റി എന്ന് പറയാം. പക്ഷേ നല്ലതായിട്ട് എപ്പോഴും മഴ, ഇതിനും മഴയും വെയിലൊക്കെ ആണെങ്കിലും ഉണ്ടല്ലോ നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാകും. തിങ്ങി നിറഞ്ഞു വരികയും ചെയ്യും. അതിൻ്റെ ഏറ്റവും ലീഫിൻ്റെ അറ്റത്താണ് കൂടുതലും പൂക്കൾ നിറഞ്ഞിങ്ങനെ മൊട്ട് വന്നിട്ടുണ്ടാകുന്നത്. അല്ല, അതിൻ്റെ എല്ലാം തൈകളുണ്ട് ഈ പ്രാവശ്യം നമ്മൾ ഈ കോംബോയിൽ ജൈവരീതി പിടിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങാം. അതുകൊണ്ടാണ് ഞാൻ ഈ അതിൻ്റെ മദർ പ്ലാന്റും കൂടെ കാണിച്ചു പോകുന്നത്. ചിലരൊക്കെ ഏതാ കളർ കളർ എന്നിങ്ങനെ ചോദിക്കുവേ, അതുകൊണ്ടാണ് ഞാനത് വ്യക്തമായിട്ട് ഇങ്ങനെ പ്ലാന്റിൻ്റെ സൈസ് ഇതെല്ലാം കാണിച്ചു വരുന്നത്. പിന്നെ നമ്മളിപ്പോൾ കാണിച്ച കണ്ടോ, ഇതൊക്കെ അടുത്തെന്ന് വെച്ചാൽ നമ്മുടെ ഇതുണ്ടോ ഓറഞ്ച് കൊട്ട. എൻ്റെ പൊന്നെ എല്ലാവർക്കും പേടിയാണ് ഇത് പെട്ടെന്ന് പിടിക്കുകയില്ല, വെരിഗേറ്റഡ് എപ്പോഴും ചൂടത്തിങ്ങനെ വരും. പക്ഷെ ഒന്നുമില്ല. ഇതുകൊണ്ടോ ഞാനിപ്പോൾ കാണിച്ചതിൽ ഏറ്റവും നല്ല ക്യൂട്ടായിട്ട് നിൽക്കുന്ന വെറൈറ്റി ഇതാണേ. പക്ഷേ ഒരു കുഴപ്പമില്ല, ഇതിന് വേണ്ട ഇച്ചിരി വളവും മതി. പിന്നെ നമ്മൾ ഈ പൂക്കളുണ്ടാകുന്ന വളവും കൊടുക്കുക. പിന്നെ എന്നാ പറയുന്നത്, രാവിലെയും വൈകിട്ട് നല്ലതായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതോ നിങ്ങൾ ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഞാൻ ഒഴിക്കുന്ന കാര്യമാണ് പറയുന്നത്, ഇതിൻ്റെ ചോട്ടി മാത്രം ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഇതിലെ ഈ പൂക്കളെയും അല്ലെങ്കിൽ മൊത്തത്തിൽ ഇങ്ങനെ ഓസിലൊടിച്ച് ഓസിൽ നിങ്ങൾ ഒഴിച്ച് വെള്ളം ഈ പ്ലാന്റിനെ നശിപ്പിക്കാതിരിക്കുക. ചിലവരിങ്ങനെ ഓസൊടിച്ചിട്ട് ഇങ്ങനെ അങ്ങ് മൊത്തത്തിൽ മൊത്തം കഴിക്കും, പക്ഷെ അത് അഴുക്കാണേ. ചോട്ടിൽ തന്നെ ഒഴിക്കും, ഞാൻ അങ്ങനെ ചെയ്യാറുള്ളൂ. അങ്ങനെ എന്നിട്ട് അത് വലിച്ചെടുത്തോളും. ഓക്കെ, ഇതുകൊണ്ടോ വെരിഗേറ്റഡ് പിങ്ക് നല്ല ഭംഗിയാണ്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഉണ്ടല്ലോ ഈ അല്ലെങ്കിൽ ലൈറ്റായിട്ട് ഓസിൽ നിങ്ങൾ വെള്ളം അടിക്കുക, പവറിലും അടിക്കുകയോ ചെയ്യരുത്, അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഷേക്ക് ഉണ്ടാകും. എന്നാ വെച്ചാൽ ഇനി കൂടുതൽ വെള്ളം പമ്പ് ചെയ്തിങ്ങനെ വരുമ്പോൾ ഇതാ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ബക്കറ്റിനകത്ത് അത്യാവശ്യം ഒരു 10 പ്ലാന്റേ ഉള്ളെങ്കിൽ ഒരു ബക്കറ്റ് വെള്ളം പിടിക്കുക, ഓരോ കപ്പ് ഓരോന്ന് ചുവട്ടിൽ ഒഴിക്കുക. ഞാൻ ചെയ്യുന്ന കാര്യമാണ്, എനിക്ക് ഓസിൻ്റെ സൗകര്യം എല്ലാ കാര്യങ്ങളാണ് ഞാൻ. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിനൊരു സന്തോഷം നമ്മുടെ മനസ്സിന് സന്തോഷമല്ലേ. അല്ലെങ്കിൽ ഓസിനാണെങ്കിൽ എന്നാ ഒരു 5 മിനിറ്റ് കൊണ്ട് അല്ലെ 2 മിനിറ്റ് കൊണ്ട് പരിപാടി തീരും. ഓക്കെ, പക്ഷേ നമ്മളിതിൻ്റെ അടുത്തൊക്കെ ചെന്നിങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കാര്യം കേട്ടോ പറയുന്നത്. ഇങ്ങനെ താല്പര്യമുള്ളവർ ചെയ്താൽ മതി, അല്ല ഓരോരുത്തരുടെ ഇഷ്ടത്തിൽ ചെയ്യാം. ഓക്കെ, കുഴപ്പമില്ല. ഉണ്ടോ, ഇതാണ് നമ്മുടെ തൈകൾ ഉണ്ടോ. അപ്പം ഞാൻ ഇതിനകത്ത് എല്ലാ വെറൈറ്റിയും കാണിച്ചേക്കുന്നതിൻ്റെ എല്ലാത്തിനും തൈകൾ എടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ള തൈകളാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. നമ്മൾ ജൈവരീതിയിൽ പിടിപ്പിച്ചേക്കുന്ന ആർക്കും ഇത് കംപ്ലൈൻറ്റ് വരത്തില്ല, പിടിക്കാതിരിക്കത്തുമില്ല. അതുകൊണ്ട് പിന്നെ നമ്മളൊരു വലിയൊരു പോട്ടിലിങ്ങനെ വെച്ചേക്കുന്നതാണ്, അത്യാവശ്യം വലുപ്പമുള്ളൊരു പോട്ടിൽ വെച്ചേക്കുക. അപ്പോൾ ഒരു 3 എണ്ണം ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് കുറേ കഴിയുമ്പോൾ നിറഞ്ഞിങ്ങ് വരും. അപ്പം ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. ഇങ്ങനെയും വെക്കാം. ഇത് ചകിരിച്ചോറൊക്കെ ഇട്ട് കൊടുത്ത് ഇതുപോലെ പറഞ്ഞ പോട്ടി മിക്സ് എല്ലാം ചെയ്ത് വളങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിറഞ്ഞ് വന്ന് കഴിയുമ്പോൾ എന്നാ ഭംഗിയാണെന്ന് അറിയാം, നിറഞ്ഞ് നിൽക്കും. എല്ലാ കളറും കൂടെ ഒന്ന് വെച്ച് നോക്കി, അടിപൊളിയല്ലേ. നല്ല ഇച്ചിരി പോട്ടി മിക്സ് കൂടുതൽ എടുക്കേണ്ടി വരും, എന്നാലും ഭംഗിയാണ് കാണാൻ, ഇഷ്ടം പോലെ ഉണ്ടാവും.
ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് സ്പീഡ് ആൻഡ് സേഫിലും DTDC വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് അവൈലബിൾ ആയെന്ന് പറഞ്ഞാൽ മതി. അതിൽ ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. ഇതുണ്ടോ, ഇതുപോലെ വെച്ചിട്ട് ഇതുണ്ടോ, ഇതുപോലെ നല്ല ആയി ആയി വരും. നമ്മൾ ഒത്തിരി തെറുതിയൊന്നും വെക്കണ്ട. ഇതുപോലെ ശിഖരങ്ങൾ വന്ന് ഇതുണ്ടോ പൊട്ടിമുളച്ച് നല്ല ഞാൻ ആദ്യം കാണിച്ച പ്ലാന്റ് കാണിച്ചില്ല അതേ ഇതിൽ വരുവേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ നമ്മൾ വെറൈറ്റി വെറൈറ്റി പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ ചാനൽ ഫോളോ ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye, thank you.